നമസ്കാരം. TP വധക്കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധി നിമിഷങ്ങൾ കഴിയുമ്പോൾ, ചിലപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റുകൾ കഴിയുമ്പോഴോ അതല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴോ ഹൈക്കോടതിയിൽ വിധി ഉണ്ടാകും. കേരളം മൊത്തം അത് കാത്തിരിക്കുകയാണ്, എന്തായിരിക്കും ഇവന്മാർക്ക് കൊടുക്കുന്ന വിധി എന്ന്. പക്ഷേ ഞാൻ നോക്കുന്നത് അവിടെയല്ല. അതായത് ഈ പിന്നെ പ്രതികളെല്ലാം ഇപ്പോൾ വന്ന് ഇന്നലെ കോടതിയിൽ വന്ന് യാചിച്ചു, എനിക്ക് അമ്മയുണ്ട്, പ്രായമായ അമ്മയുണ്ട്, 80 വയസ്സായ അമ്മയുണ്ട്, അമ്മയെ എനിക്ക് നോക്കണം. അതുപോലെ ഈ കിർമാണി മനോജ് എന്ന് പറയുന്ന കൊടും ക്രിമിനൽ വന്ന് പറഞ്ഞത് എനിക്കൊരു അമ്മയുണ്ട്, 80 വയസ്സായി അമ്മയെ എനിക്ക് സംരക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് നമുക്ക് തോന്നുന്നത് മറ്റാർക്ക് ഇവൻ വെട്ടിക്കൊന്ന, കാരണം തലച്ചോറിനെ തണ്ടം തുണ്ടമായി വെട്ടിയവനിൽ ഒരു പ്രധാനപ്പെട്ട ആളാണ് ഈ കിർമാണി മനോജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അധികം ക്രൂര ചെയ്തവനാണ് ഈ കൊടിസുനി എന്ന് പറയുന്നത്. ഈ കൊടിസുനിയും പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഭാര്യയെ മക്കളും കൊണ്ട് എനിക്ക് എന്നെ സംരക്ഷിക്കണം, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. നമ്മൾ നോക്കുമ്പോൾ ഒരു കാര്യം ഒന്ന് ആലോചിക്കുക, ഈ പ്രതികൾ മുഴുവനും അവർ വളരെയധികം അവശത അനുഭവിക്കുകയാണെന്നും അവർക്ക് കുടുംബമുണ്ടെന്നും അവർക്ക് പ്രായമായ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാത്രമല്ല ഗുരുതരമായ രോഗം ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നും ചികിത്സ തന്നെ ഞങ്ങളെ കൊണ്ട് നേരെ ചൊവ്വേ നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും ഞങ്ങൾ കൊണ്ട് സ്വയം നിർവഹിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നൊക്കെ ഈ പ്രതികൾ തന്നെ കോടതിയിൽ വന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ഒരു കാര്യം ആലോചിക്കുന്നത്. പ്രകൃതി നിയമത്തിന് നമ്മുടെ പിന്നെ നമ്മുടെ ഈ ഭാരത സംസ്കാര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു കാര്യം പറയുന്നത്, അതായത് എന്ത് കുറ്റം ചെയ്താലും അവസാനം ഇതെല്ലാം ഈ ഭൂമിയിൽ നീയൊക്കെ അനുഭവിച്ചിട്ടേ ഈ ഭൂമിയിൽ നിന്ന് പോകൂ എന്ന് നമ്മുടെ ആൾക്കാർ പലപ്പോഴും പറയാറുണ്ട്, പ്രാകാറുണ്ട്. അങ്ങനെ പ്രാഗിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് വെറുതെ ആവില്ല എന്നുള്ളതാണ്. കാരണം ക്രൂരത ചെയ്യുന്നവനെല്ലാം അന്നത്തെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് കാശ് വാങ്ങാനോ അല്ലെങ്കിൽ പാർട്ടി വിപ്ലവം ഈ രക്തത്തിൽ തിളച്ചപ്പോൾ എടുത്തു ചാടി ചെയ്തവനോ അവനൊക്കെ അനുഭവിച്ചേ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് പ്രതികളാണ് KK കൃഷ്ണനും അതുപോലെ ജ്യോതി ബാബു എന്ന് പറയുന്നത്. ഈ ജ്യോതി ബാബുവിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാമോ നമ്മുടെ പ്രേക്ഷകർക്ക്? ജ്യോതി ബാബു ഇപ്പോൾ ദിവസം ഒന്നിലധികം തവണ ഡയാലിസിസ് ചെയ്യുന്നതാണ് അയാൾ കോടതി പറഞ്ഞത്. കൃത്യമായിട്ട് എല്ലാ ദിവസവും ഡയാലിസിസ് ചെയ്യുന്നു. ഡയാലിസിസ് ചെയ്താൽ മാത്രമേ അങ്ങേർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കൂ, കഴിയണം, അങ്ങനെ കഴിയാവൂ എന്നാണ് ഇപ്പോൾ കേരള ജനത പറയുന്നത്. കാരണം നീയൊക്കെ ചെയ്ത ക്രൂരത അത്ര വലുതാണ്. നീയൊക്കെ ഡയാലിസിസ് ചെയ്ത് ഡയാലിസിസ് ചെയ്ത് നിന്റെയൊക്കെ കുടുംബത്തിലെയും പാർട്ടിയുടെയും പണം മുഴുവനും ഉപയോഗിച്ച് തീർത്തു കഴിഞ്ഞാൽ പോലും ഇതിന്റെയൊക്കെ ദുഃഖങ്ങൾ നിന്റെയൊക്കെ ഭാര്യമാരും നിന്റെയൊക്കെ മക്കളും കണ്ടുകൊണ്ട് നിന്ന് അനുഭവിക്കണം. നീയൊക്കെ ഇത് കണ്ട് അനുഭവിച്ചു മരിക്കണം. അതാണ് ഏറ്റവും വലിയ വിധി. കോടതി വിധി, ഇനിയിപ്പോ ഹൈക്കോടതി എന്ത് വിധി വന്നാലും ഇനി വധശിക്ഷ വന്നാലും അതല്ല ഏറ്റവും പ്രധാന വിധി. ഇതാണ് പ്രകൃതിയുടെ നിയതിയുടെ വിധി എന്നൊരു സംഗതിയുണ്ട്. അത് അന്ധവിശ്വാസമാണെന്ന് നിങ്ങൾ പറയും, പക്ഷേ അനുഭവിക്കുന്നത് നിങ്ങളാണെന്ന് മനസ്സിലാക്കുക. കാരണം ഇന്നലെ കോടതിയിൽ അയാൾക്ക് വരാൻ കഴിഞ്ഞില്ല. അയാൾ പറഞ്ഞത് എനിക്ക് ഡയാലിസിസ് ഉണ്ടെന്നാണ്. മറ്റേ ഈ KK Krishnan പറഞ്ഞത് എനിക്ക് സ്വയം എൻ്റെ പ്രാഥമിക കൃത്യനിർവഹണം പോലും എന്നെ കൊണ്ട് കഴിയില്ല, അതിനും പരസഹായം വേണം, അങ്ങനെയുള്ള എന്നെ നിങ്ങൾ പിന്നെ വിധിക്കരുത്, ഏതെങ്കിലും കൊല്ലാൻ വിധിക്കുകയോ അല്ലെങ്കിൽ വധശിക്ഷ വരികയോ അല്ലെങ്കിൽ മറ്റ് കടുത്ത ശിക്ഷകളോ നൽകരുത് എന്നാണ് പറഞ്ഞത്. അവിടെയും അയാൾ അനുഭവിക്കുന്നു. ഈ KK കൃഷ്ണനെ ഒന്ന് മലമൂത്ര വിസർജനം നടത്തിയാൽ അതൊന്ന് നേരെ ജൈവയെ കഴുകാൻ കൈ ഉയരില്ല എന്നാണ് പറഞ്ഞത്. ഈ കൈ കൊണ്ടാണ് അവൻ വെട്ടാൻ വേണ്ടി എല്ലാവരെയും തയ്യാറാക്കി നിർത്തിയതും സഹാക്കളെ നിർത്തിയതും ഓർമ്മിക്കുക. എന്തായാലും വിധി, ഹൈക്കോടതിയുടെ വിധി മിനിറ്റുകൾക്കകം വരും. പക്ഷെ അതിനു മുമ്പ് തന്നെ പ്രകൃതിയുടെ വിധി, നീതിയുടെ വിധി അവനെല്ലാം അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും അവരുടേതായ ശാരീരിക പ്രശ്നവും വല്ലതുമുണ്ട്. ഇനി ആരെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് വലിയ രോഗങ്ങളില്ലെങ്കിലും ഇവനൊന്നും ഈ ഭൂമിയിൽ ഇനി വലുതായിട്ടൊന്നും ജീവിച്ചിരിക്കില്ല. അവനൊക്കെ അനുഭവിച്ചേ മാറൂ എന്ന് തന്നെയാണ് കേരള ജനത മൊത്തം പറയുന്നത്.